നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. നാട്ടിലേക്ക് പണമയക്കുന്ന ഗൾഫുകാർക്ക് യുദ്ധം തീർന്നതിലാണ് നിരാശ. രൂപയുടെ മൂല്യത്തിൽ വലിയ മാറ്റം വന്ന സാഹചര്യത്തിലാണ് ഇത്. ഡോളർ കരുത്ത് കുറയുകയും ദിർഹം രൂപ മൂല്യത്തിലുള്ള വ്യത്യാസം ചുരുങ്ങുകയും ചെയ്തതോടെ പ്രവാസി പണത്തിന് കഴിഞ്ഞ ദിവസങ്ങളിലെ അത്ര മൂല്യം ഇനി കിട്ടില്ല. ശമ്പളം കയ്യിലെത്താൻ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനിയുള്ളൂ. അപ്പോഴാണ് ഈ നീക്കം ഉണ്ടാകുന്നത്. ഖത്തറിന്റെ കൂടി ഇടപെടലോടെയാണ് ട്രംപ് വെടിനിർത്തൽ ആഹ്വാനം ചെയ്തതും യുദ്ധം അവസാനിച്ചതും. ഇതോടെയാണ് വിപണിയിൽ പൊടുന്നനെ മാറ്റം സംഭവിച്ചത്. സ്വർണ്ണവില കുറഞ്ഞു, ഓഹരി വിപണി സജീവമായി, ക്രൂഡ് ഓയിൽ വില കുറഞ്ഞു, ഡോളർ കരുത്ത് ചോർന്നു, ഇന്ത്യൻ രൂപ മെച്ചപ്പെട്ടു തുടങ്ങിയ മാറ്റങ്ങളാണ് മണിക്കൂറുകൾക്കകം തന്നെ പ്രകടമായത്. കഴിഞ്ഞ ദിവസം ദിർഹം രൂപ വിനിമയ മൂല്യം ഇരുപത്തിമൂന്ന് പോയിന്റ് ആറ് ഒന്നായിരുന്നു എങ്കിൽ ഇന്നത് ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് രണ്ടായി കുറഞ്ഞിട്ടുണ്ട്. ഇതോടെ യു എ ഇയിൽ നിന്ന് നാട്ടിലേക്ക് പണം അയക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ലഭിച്ച തുക ഇനി കിട്ടില്ല. തൊണ്ണൂറ്റൊമ്പതിലെത്തിയ ഡോളർ സൂചിക ഇപ്പോൾ തൊണ്ണൂറ്റിയേഴ് വരെ ഇടിഞ്ഞിരിക്കുകയാണ്. ഇതാണ് രൂപയ്ക്ക് കരുത്ത് വർദ്ധിപ്പിക്കാൻ സാധിച്ചത്. വരും ദിവസങ്ങളിലും രൂപ കൂടുതൽ കരുത്ത് കൂട്ടുമെന്നാണ് കരുതുന്നത്. ഇന്ന് മാത്രം അറുപത്തിയെട്ട് പൈസയുടെ മുന്നേറ്റമാണ് രൂപ നടത്തിയത്. അടുത്ത മാസം ശമ്പളം കിട്ടുന്നവർ ആവശ്യത്തിന് മാത്രം നാട്ടിലേക്ക് അയക്കുകയും ബാക്കി മൂല്യത്തിലുള്ള വ്യത്യാസം പരിശോധിച്ച ശേഷം അയക്കാനുമാണ് സാധ്യത എന്നാണ് കറൻസി എക്സ്ചേഞ്ച് ജീവനക്കാർ പറയുന്നത്. ഇറാൻ ഇസ്രയേൽ യുദ്ധം തുടങ്ങിയ സമയത്ത് ഡോളർ കരുത്ത് വർദ്ധിച്ചിരുന്നു. രൂപമൂല്യം ഇടിയുകയും ചെയ്തു. ഇതോടെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പണം അയക്കുന്നവർക്ക് വീട്ടിൽ കൂടുതൽ തുക ലഭിക്കുമായിരുന്നു. ഈ കാലങ്ങളിൽ പ്രവാസികൾ ധാരാളം പേർ നാട്ടിലേക്ക് പണം അയച്ചു എന്ന് മണി എക്സ്ചേഞ്ച് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നു. ഇന്ത്യൻ രൂപ കഴിഞ്ഞ ദിവസങ്ങളിൽ അഞ്ചു മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലെത്തിയിരുന്നു. ഇന്ന് ഒറ്റയടിക്ക് മുന്നേറി. എണ്ണ വില കുറഞ്ഞതാണ് പ്രധാന കാരണം. ബ്രന്റ് ക്രൂഡ് വില രണ്ട് ശതമാനം ഇടിഞ്ഞു. ഇത് പണപ്പെരുപ്പം, ഇറക്കുമതി ചെലവ് എന്നതിലുള്ള ആശങ്ക നീക്കി. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത് വിപണിക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. വ്യാപാരവും നിക്ഷേപവും പഴയ പോലെ നടക്കുമെന്ന തോന്നൽ ഉണ്ടായി. ഓഹരി വിപണികൾ കുതിക്കുകയും ചെയ്തു. സെൻസെക്സ് തൊള്ളായിരത്തി മുപ്പത് പോയിന്റും നിഫ്റ്റി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് പോയിന്റുമാണ് വർദ്ധിച്ചത്. ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള വ്യാപാരം തടയുമെന്ന് കഴിഞ്ഞ ദിവസം ഇറാൻ സൂചിപ്പിച്ചിരുന്നു. ഇത് ആഗോള സമൂഹത്തിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരുന്നത്. വ്യാപാരം പ്രതിസന്ധിയിലായാൽ അവശ്യവസ്തുക്കൾക്ക് വില കൂടുകയും ജനങ്ങൾ ദുരിതത്തിലാവുകയും ചെയ്യുമായിരുന്നു. ഈ ആശങ്കയാണ് ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ നീങ്ങിയത്. ഇനി അമേരിക്കൻ കേന്ദ്ര ബാങ്കിന്റെ പലിശ നിരക്ക് പ്രഖ്യാപനത്തെ അടിസ്ഥാനപ്പെടുത്തിയാകും കറൻസികളുടെ വിനിമയ നിരക്കിലെ മാറ്റം വരുന്നത്. കൂടുതൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.